മലയാള പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പ്രഥമനാണ്. അതിനുവേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1 കിലോ സൂചി ഗോതമ്പ്, 4 തേങ്ങ പിഴിഞ്ഞെടുത്ത പാല്, 2 കിലോ ശർക്കര നന്നായി ഉരുക്കിയത്, നെയ്യ് ഒരു 4 ടേബിൾ സ്പൂൺ, ഏലക്ക ഒരു 10-15 ഗ്രാം, 150 ഗ്രാം കാഷ്യൂനട്ട്, 100 ഗ്രാം കിസ്മസ്. നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെച്ചതിന് ശേഷം വേവിച്ചെടുത്ത സൂചി ഗോതമ്പ് നമുക്കതിലേക്ക് പകർത്താം. അതിനുശേഷം ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര അതിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് വരട്ടിയെടുക്കുന്ന സമയമാണ് പായസത്തിൻ്റെ പ്രധാനപ്പെട്ട സമയം. ഇത് വരണ്ട് പാകമായി വരാൻ ഏകദേശം 1 മണിക്കൂറിനടുത്തെടുക്കും. ആ പാകമാവുന്ന സമയം തന്നെയാണ് ഈ പായസത്തിൻ്റെ രുചിയും. നമ്മൾ ആദ്യം തന്നെ സൂചി ഗോതമ്പ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു കുക്കറിൽ നിറയെ വെള്ളം വെച്ച്, ഞാനിപ്പോൾ 1 കിലോ വേവിച്ചെടുക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് 5 ലിറ്ററിൻ്റെ കുക്കറാണ്. അത് നിറയെ വെള്ളം വെച്ചതിന് ശേഷം ഞാനത് വേവിച്ചത്. അത് നിറയെ വെന്ത് കഴിയുമ്പോൾ അത് നിറയെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോതമ്പ് വേവിക്കുമ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു ഒറ്റ വിസിലടിക്കുമ്പോൾ അത് ഇറക്കി വയ്ക്കും. അതിന് ശേഷം ആ ചൂടോടുകൂടിയാണ് ഞാനിപ്പോൾ പാത്രത്തിലേക്ക് ഒഴിച്ചത്. ശർക്കര ഉരുക്കുമ്പോൾ ഒരല്പം വെള്ളം മാത്രം ശർക്കരയിൽ ഒഴിക്കാൻ പാടുള്ളൂ. നന്നായിട്ട് കുറുകിയിരിക്കണം. അതുകൊണ്ട് തന്നെ അധികം വെള്ളം ഒഴിക്കാതെ ഒരല്പം വെള്ളം മാത്രം ഒഴിച്ച് ശർക്കര ഉരുക്കിയെടുക്കേണ്ടതാണ്. സൂചി ഗോതമ്പ് ശർക്കരയിൽ കിടന്ന് വരണ്ടു വരുന്ന ആ പാകം നിങ്ങൾക്ക് പല രീതിയിലായിട്ട് ഞാനിവിടെ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ആ കുറുകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെടുക്കുന്ന സമയം ഞാനീ പറയുന്നത് തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് പാകമായി വരുന്നത് പോലെ നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഇത് സമയമെടുത്ത് ഇത്ര സമയം തന്നെ എടുത്താവുന്നതാണ്. ആ തിളച്ചു വരുന്നതിൻ്റെ ആ കുമിളകൾ വരുന്നതിൻ്റെയും അതിൻ്റെ എയർ പുറത്തേക്ക് വരുന്നതിൻ്റെയും നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും കുറുകി വരുന്നതിൻ്റെ പാകം. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്ന നേരം ചിരകി വെച്ച തേങ്ങയിലേക്ക് തിളപ്പിച്ച വെള്ളം അല്പം ഒഴിച്ചതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കുക. ഒന്നാം പാലെടുക്കുമ്പോൾ അല്പം മാത്രമേ എടുക്കാവൂ. ഞാനിവിടെ 1ഉം 2ഉം പാലേ എടുത്തിട്ടുള്ളൂ. ശരിക്കും 3 പാലെടുക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോതമ്പായതുകൊണ്ട് നന്നായിട്ട് കുറുകി പോവും, പെട്ടെന്ന് തന്നെ കുറുകി പോവും Payasam ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് 3 പാല് തന്നെ എടുക്കണം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ പ്രത്യേകിച്ച് അത് ശ്രദ്ധിക്കണം. ആദ്യ പാലിൽ കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുക്കും. രണ്ടാമത്തെ പാല് ഞാൻ മൂന്നാമത്തെ കൂടിയും കൂട്ടി വെള്ളം ഒഴിച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മൂന്നാമത്തെ പാലെടുക്കാത്തത്. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് കുറുകി അതിൻ്റെ ഒരു പാകമായി വരുന്നതിൻ്റെ ഇതിൽ നമുക്കറിയാം ചട്ടുകത്തിൽ നിന്ന് പിടിക്കാതെ വിടാതെ നിൽക്കുന്നത്. ആ സമയമാകുമ്പോൾ നമ്മൾ ഇപ്പം നെയ്യ് ഇട്ട് കൊടുത്തിരിക്കില്ലേ, ആ 3 ടേബിൾ സ്പൂൺ 4 ടേബിൾ സ്പൂൺ നെയ്യ് അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇപ്പം നമുക്ക് കുറച്ചുകൂടി ഇളക്കാനൊരു സുഖമായിട്ട് കിട്ടും. ഇപ്പോൾ ഞാൻ പാചകം ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 1 മണിക്കൂർ ആവാറായിരിക്കുന്നു. വരട്ടാൻ തുടങ്ങിയിട്ട്. തീ കുറച്ചിട്ട് തന്നെയാണ് നമ്മൾ വരട്ടിയെടുക്കുന്നത്. അടിയിൽ പിടിക്കാതിരിക്കാൻ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത്രയും Payasam ആവശ്യമില്ലാത്തവർക്ക് അര കിലോ എടുക്കാം. അര കിലോ എടുക്കുമ്പം തേങ്ങ 2 എണ്ണം, ശർക്കര 1 കിലോ, അങ്ങനെ കുറച്ച് കൊണ്ടുവരാം. ഇപ്പം നമ്മുടെ ഇത് നന്നായിട്ട് കുറുകി നന്നായിട്ട് വരണ്ട് വന്നിരിക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ പാൽ ഒഴിച്ചു കൊടുത്ത് പായസത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമുക്ക് കിടക്കാൻ പറ്റും. ഈ പാലൊഴിച്ച് കൊടുത്ത് ഇനിയൊന്ന് നന്നായിട്ട് തിളച്ച് ഇത് വീണ്ടും ഒന്ന് കുറുകി തുടങ്ങുമ്പോൾ നമുക്ക് ഒന്നാമത്തെ പാലും ഒഴിച്ചു കൊടുക്കാം. ഇനി ഗോതമ്പ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത് പരിപ്പാക്കാം. പരിപ്പ് Payasam വെക്കുമ്പോൾ ചെറുപയറ്റിൻ പരിപ്പ് അത് വേവിക്കുന്നതിന് മുമ്പ് നെയ്യിൽ വറുത്തെടുക്കുക. ബാക്കി ശേഷമെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മളിതിൽ ചേർക്കാനുള്ളത് ഏലക്കയും ഒന്നാം പാലുമാണ്. ഇത് കുറുകി കഴിയുമ്പോൾ ഒന്നാം പാൽ ചേർക്കും. ഇതിനിടയിൽ ഏലക്കയും ചേർക്കും. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് Payasam വയ്ക്കുന്നത്. ചിലർ ഈ പായസത്തിലേക്ക് ചെറിയ തേങ്ങാക്കൊത്തുകൾ നെയ്യിൽ വറുത്ത് ഇടാറുണ്ട്. മറ്റു ചിലർ ചുക്ക് പൊടിച്ച് ചേർക്കാറുണ്ട്. ഈ പരിപ്പ് പ്രഥമന് ചുക്ക് പൊടിച്ച് ചേർക്കാം, അതൊരു ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഗോതമ്പ് പ്രഥമന് അത് ചേർക്കാറില്ല എന്ന് പ്രത്യേകം പറയുന്നു. ഇതിലെല്ലാം ഉപരി ഇതിൻ്റെ ഏറ്റവും പ്രധാന ഘടകം വീണ്ടും പറയുന്നത് അതിൻ്റെ വരട്ടിയെടുക്കുന്ന സമയം തന്നെയാണ്. അത് വരളാൻ അത്ര സമയം അനുവദിച്ച് തന്നെ വരട്ടിയെടുക്കുക. തീ കുറച്ചിട്ട് ശർക്കരയും ഗോതമ്പ് പരിപ്പാണെങ്കിൽ പരിപ്പ് അത് തമ്മിൽ കൂടിക്കലരാനെടുക്കുന്ന ഒന്നാവാനെടുക്കുന്ന സമയം തന്നെയാണ് പായസത്തിൻ്റെ ടേസ്റ്റ്. ഇപ്പോൾ നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. ആ പൊടിച്ചതാണ്, മൊത്തം മുഴുവനായിട്ട് ഞാൻ ഇടുകയാണ്. വേണമെങ്കിൽ തൊണ്ട് കളയാം, ഞാൻ കളയുന്നില്ല. ഇനി ചെയ്യേണ്ടത് നമ്മളിത് ഗോതമ്പായതുകൊണ്ട് പെട്ടെന്ന് കുറുകിപ്പോവും. അതുകൊണ്ട് നമ്മൾ കുറിയാൽ ഒരു തേങ്ങയുടെ പാലെടുത്ത് വീണ്ടും ഒഴിച്ച് പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് പഴയ പോലെ ആയി കിട്ടും. അപ്പോൾ ഇത് ഒന്നാം പാൽ വീണ്ടും ഒഴിച്ച് കഴിഞ്ഞു. തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം നേരം തിളപ്പിക്കാറില്ല. ഇപ്പോൾ വെള്ളം ഞാൻ അധികം ചേർക്കാത്തത് കാരണം ചെറിയൊരു തിള വരുമ്പോൾ തന്നെ ഞാനിത് വാങ്ങി വെക്കും. വെള്ളം കൂടുതൽ ചേർക്കുന്നവർ നന്നായിട്ട് തിളപ്പിച്ച് അത് വറ്റിക്കണം. വെള്ളം ഒരുവിധം വറ്റിയാൽ മാത്രമേ ഇറക്കാവൂ, അല്ലെങ്കിൽ പെട്ടെന്ന് Payasam ചീത്തയായി പോകും. Payasam ഉണ്ടാക്കി കഴിഞ്ഞ് ഉപയോഗിക്കാൻ നേരത്ത് കട്ട പിടിച്ചിരിക്കുകയാണെങ്കിൽ അതിലേക്ക് ഒരു തേങ്ങയുടെ പാലെടുത്ത് നല്ല വെള്ളം കൂട്ടിയെടുത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്നിട്ട് രണ്ടും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ല കട്ട മാറി കിട്ടും. ഒരു കാര്യം പറയാൻ വിട്ടുപോയിരുന്നു. മൂന്നാം പാൽ എടുക്കുന്നവരാണെങ്കിൽ ആ മൂന്നാം പാൽ നമ്മൾ വരട്ടി തുടങ്ങി നന്നായിട്ട് നന്നായിട്ട് വരണ്ട് പരുവത്തിലാവുമ്പോൾ തുടങ്ങി അത് ഒഴിച്ചു കൊടുത്ത് പതുക്കെ ലൂസായി കൊണ്ടുവരിക. അങ്ങനെ ഒഴിച്ച് ഒഴിച്ച് ലൂസായി കൊണ്ടുവരിക, വീണ്ടും ഇതാക്കിയെടുക്കുക. അത് കഴിഞ്ഞ് രണ്ടാം പാലൊഴിക്കുക. അത് കഴിഞ്ഞ് ഒന്നാം പാലൊഴിക്കുക. അത് ഘട്ടം ഘട്ടമായിട്ട് തന്നെ അങ്ങനെ ഒഴിച്ച് തന്നെ എടുക്കുക. അത് പറയാൻ വിട്ടുപോയിരുന്നു. ഇപ്പോൾ നമ്മുടെ Payasam റെഡിയായി കഴിഞ്ഞു. ഇപ്പോൾ 1.5 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു Payasam റെഡിയാവാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ചെയ്യേണ്ടത് കശുവണ്ടിയും മുന്തിരിയും വറുത്തിടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, ഈ 4 സ്പൂൺ കൂടാതെ അത് തീർച്ചയായിട്ടും ഉപയോഗിക്കുക. അതിൽ വറുത്ത് കോരിയതിന് ശേഷം നമുക്ക് പായസത്തിന് മീതെ ഇത് വിതറി കൊടുക്കാം. അപ്പോൾ ആ നെയ്യ് കൂടി മുകളിൽ വരുമ്പോൾ അതിന് പായസത്തിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ ശ്രദ്ധിക്കേണ്ടത് ഏലക്ക ഇനി ആവശ്യം രുചി പോരാത്തവർ കുറച്ചുകൂടി ആവശ്യം പോലെ ചേർത്ത് കൊടുക്കുക. അത് ഓരോരുത്തരുടെ രുചി അനുസരിച്ചാണ് ഏലക്കയുടെ കാര്യം. ഇപ്പോൾ നമ്മുടെ Payasam അതിൻ്റെ അവസാന മിനുക്കോണിയിലേക്കും കിടന്നു. അപ്പോൾ ഈ ഓണം സ്പെഷ്യൽ എല്ലാവരും ട്രൈ ചെയ്യുക. Gothambu Pradhaman. മലയാള പാചകത്തിലെ എല്ലാ സുഹൃത്തുക്കൾക്കും ഓണാശംസകൾ.